മന്തി അല്ല, ചാന്തിമത്തെ തോന്നിയാ ഊരേക്കാൻ.
ഇന്ത്യല്ല വാപ്പ, ബുഖാരി റൈസേ.
ഏ?
തൊണ്ടക്ക് ചെവി കേൾക്കൂലല്ലോ. ബുഖാരി, ബുഖാരി റൈസേ.
ആ മൊകാരിന്റെ മദ്രസ കുട്ടികൾക്ക് ചോറെടുക്കല് അത് ബുധനാഴ്ചല്ലേ, അതിനെന്തിനാ പൈസാന്ന്?
വാപ്പാന്റെ തലയാണ്.
ഏ, പോത്തിന്റെ തലേ.
ഞങ്ങൾ സ്കൂൾ കുട്ടികൾക്ക് മത്തിങ്ങൽ ബൈപ്പാസ് റോഡില്ലേ, അവിടെ ബുഖാരി റെസ്റ്റോറന്റ് ഉണ്ട്.
ആ ആ
അവിടെ ഞങ്ങൾക്ക് ഓഫർ ഉണ്ട്, ഓഫറേ.
അത് പറയണ്ടെന്നാല്.
അത് മാത്രല്ല.
മൂത്രോ?
മൂത്രല്ല, അത് മാത്രല്ല, അവിടെ 120 ഉറുപ്പ്യക്കേ ഷവായി ബുഖാരി റൈസ് കൊടുക്കണ്ടേ. എന്റെ ക്ലാസ് കുട്ടികൾ മൊത്തം പോണ്ട്, എന്നിട്ട് ഞാൻ മാത്രം ഒറ്റയ്ക്ക്.
ആ കുട്ടികളെ ഇടയിൽ ഇജ്ജൊരു മോശമായി നിൽക്കണ്ട. അവിടുത്തെ നല്ല ജാതുണ്ട് എന്നുള്ളത് ഞാനും പറഞ്ഞേട്ടോ. ഇജ്ജ് വരുമ്പോ ഇച്ചും കൊടുത്തു. അല്ലെ ഇനി കുട്ടികളെ ഇടയിൽ കൊമ്പങ്കാട് പോയാലും മോശക്കാരനെ. എന്തെങ്കിലുമൊക്കെ രണ്ടക്ഷരം പഠിച്ചു ചെയ്തോണ്ട്. ആ.